കേരളത്തിലെ രണ്ട് സുപ്രധാന റെയിൽവേ പദ്ധതികൾക്ക് കൂടി കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയതായി കേന്ദ്രമന്ത്രി Suresh Gopi. കേരളത്തിന്റെ റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും യാത്രക്കാർക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ അവസരമൊരുക്കുന്നതിനും ഈ പദ്ധതികൾ സഹായിക്കുമെന്നും Suresh Gopi പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് പുതിയ പദ്ധതികളെക്കുറിച്ച് Suresh Gopi അറിയിച്ചത്. കേരളത്തിലെ റെയിൽവേ യാത്രാക്ലേശത്തിന് ശാശ്വത പരിഹാരമൊരുക്കാൻ രണ്ട് വൻകിട പദ്ധതികൾക്ക് കേന്ദ്രം അംഗീകാരം നൽകിയിരുന്നു. ആലപ്പുഴ അമ്പലപ്പുഴ പാത ഇരട്ടിപ്പിക്കൽ, Palakkad town Parali bypass line എന്നിവയ്ക്കാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പച്ചക്കൊടി ലഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെയും നേതൃത്വത്തിൽ കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് കരുത്തേകുന്ന തീരുമാനമാണിതെന്ന് Suresh Gopi MP അറിയിച്ചു. എറണാകുളം തുറവൂർ കായംകുളം റൂട്ടിലെ ട്രെയിൻ ഗതാഗതത്തിന് വലിയ തടസ്സമായിരുന്ന സിംഗിൾ ലൈൻ കുരുക്ക് ഇതോടെ ഇല്ലാതാകും. 12.66 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പദ്ധതിക്കായി 324.16 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പാത ഇരട്ടിപ്പിക്കുന്നതോടെ പ്രതിദിനം ഇരുവശങ്ങളിലേക്കുമായി 9 പുതിയ പാസഞ്ചർ ട്രെയിനുകൾ കൂടി സർവീസ് നടത്താൻ സാധിക്കും. ചരക്ക് നീക്കം വേഗത്തിലാകുന്നതിലൂടെ റെയിൽവേയുടെ വരുമാനത്തിലും വലിയ വർധനവ് പ്രതീക്ഷിക്കുന്നു. പാലക്കാട് വഴിയുള്ള ട്രെയിൻ യാത്രക്കാരുടെ ദീർഘകാല ആവശ്യത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്. 1.80 കിലോമീറ്റർ വരുന്ന ബൈപ്പാസ് ലൈനായി 163.57 കോടി രൂപ അനുവദിച്ചു. പാലക്കാട് ജംഗ്ഷനിൽ എഞ്ചിൻ മാറ്റുന്നത് മൂലമുണ്ടാകുന്ന കാലതാമസം ഇതോടെ ഒഴിവാകും. പാസഞ്ചർ ട്രെയിനുകൾക്ക് 40 മുതൽ 44 മിനിറ്റ് വരെയും ചരക്ക് തീവണ്ടികൾക്ക് ഏകദേശം 2 മണിക്കൂറും യാത്രാസമയം ലാഭിക്കാം. ഷൊർണൂർ, തിരുവനന്തപുരം, പൊള്ളാച്ചി ഭാഗങ്ങളിലേക്കുള്ള ട്രെയിനുകളുടെ സമയക്രമം മെച്ചപ്പെടാൻ ഈ ബൈപ്പാസ് സഹായിക്കും. തുറവൂർ മുതൽ മാരാരിക്കുളം വരെയുള്ള ഭാഗത്തിന് 430 കോടിയും ആലപ്പുഴ മുതൽ അമ്പലപ്പുഴ വരെയുള്ള ഭാഗത്തിന് 313 കോടിയുമാണ് എസ്റ്റിമേറ്റ്. 45 കിലോമീറ്ററാണ് ഇവിടെ പാത ഇരട്ടിപ്പിക്കൽ പൂർത്തിയാക്കാനുള്ളത്. എറണാകുളം മുതൽ അമ്പലപ്പുഴ വരെ 69 കിലോമീറ്ററാണ് ദൈർഘ്യം. ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നതോടെ ഷൊർണൂർ, തിരുവനന്തപുരം, പൊള്ളാച്ചി എന്നിവയെ ബന്ധിപ്പിക്കുന്ന റൂട്ടുകളിൽ ട്രെയിനുകൾക്കിനി കൃത്യസമയം പാലിക്കാൻ കഴിയും. ട്രെയിനുകൾ പിടിച്ചിടുന്നതും ഒഴിവാക്കുന്നതോടെ യാത്രാസമയം കുറയ്ക്കാമെന്നത് യാത്രക്കാർക്ക് നേട്ടമാകും. നിലവിൽ മധുര വഴിയുള്ള ട്രെയിൻ പാലക്കാട് ജംഗ്ഷനിലെത്തിയാൽ ലോക്കോ റിവേഴ്സൽ എടുക്കണം. ട്രെയിനിന്റെ ദിശ മാറ്റാൻ എഞ്ചിൻ ഒരു വശത്ത് നിന്ന് അഴിച്ചുമാറ്റി മറുവശത്ത് ഘടിപ്പിക്കേണ്ടതുണ്ട്. ഇതിന് നല്ല സമയമെടുക്കാറുണ്ട്. ബൈപ്പാസ് വരുന്നതോടെ ഇതൊഴിവാക്കാം. എറണാകുളം മുതൽ അമ്പലപ്പുഴ വരെ 69 കിലോമീറ്ററാണ് ദൈർഘ്യം. അതിനിടെ രാജ്യത്തെ റെയിൽവേയിലെ ശുചിത്വമില്ലായ്മയെക്കുറിച്ച് CAG തയ്യാറാക്കിയ report parliament public accounts committee യോഗത്തിൽ ഗൌരവകരമായി ചർച്ച ചെയ്തു. 16 സോണുകളിലായി 96 ട്രെയിനുകളിൽ നടത്തിയ ഓഡിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിനുകളിലെ സേവന നിലവാരം, പൊതുജനാരോഗ്യം, പരാതി പരിഹാര സെല്ലിന്റെ പ്രവർത്തനം എന്നിവ പരിശോധിച്ച കമ്മിറ്റി ശുചിത്വത്തിന്റെ കാര്യത്തിൽ റെയിൽവേ വരുത്തേണ്ട വലിയ മാറ്റങ്ങളെക്കുറിച്ച് സർക്കാരിന് നിർദ്ദേശം നൽകി. താൽക്കാലികവും അടിയന്തരവുമായ പരിഹാരങ്ങൾ കൊണ്ട് മാത്രം ഈ പ്രശ്നം പരിഹരിക്കാനില്ലെന്നും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പരിഷ്കാരങ്ങൾ അത്യാവശ്യമാണെന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. റെയിൽവേ ബോർഡ് ചെയർമാൻ സതീഷ് കുമാർ പങ്കെടുത്ത യോഗത്തിൽ യാത്രക്കാരുടെ ആരോഗ്യത്തിനാണ് മുൻഗണന നൽകേണ്ടത് എന്ന് സമിതി വ്യക്തമാക്കി. എല്ലാ സോണുകളിലും കൃത്യമായ വേളകളിൽ ശുചിത്വ ഓഡിറ്റുകൾ നടത്തണമെന്നും യാത്രക്കാരുടെ അഭിപ്രായം നിരന്തരം തേടണമെന്നും PSC ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള പരിശോധനകൾ കർശനമാക്കുന്നതിനൊപ്പം ട്രെയിനുകളിൽ നൽകുന്ന ബെഡ്ഷീറ്റുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കണമെന്നും കമ്മിറ്റി നിർദ്ദേശിച്ചു. ശുചിത്വ പരിപാലനത്തിനായി മാത്രം റെയിൽവേ ബജറ്റിൽ പ്രത്യേകം തുക വകയിരുത്തണമെന്ന ആവശ്യവും ഉയർന്നു. ശുചിത്വവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിന് റെയിൽവേ സംവിധാനം കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.